സജ്ജനങ്ങൾക്ക് നമസ്കാരം. പാലക്കാട് പെരുവെമ്പ് തളി മഹാദേവ ക്ഷേത്രത്തിൽ ബ്രഹ്മശ്രീ മാടവനമന വേണു നമ്പൂതിരിയുടെ ആചാര്യത്വത്തിൽ നടക്കുന്ന Aagneyam മഹായാഗത്തിന്റെ മൂന്നാം ദിവസം ശാക്തേയ മഹായാഗമാണ്. അന്നേ ദിവസം രാവിലെ അഞ്ചു മണിക്ക് നടക്കുന്ന അതീവ വിശിഷ്ടമായൊരു കർമ്മമാണ് വാഞ്ഛാ കൽപ്പലത മഹാഗണപതി ഹോമം. താന്ത്രിക വിദ്യയിലെ ഏറ്റവും ഉയർന്ന ഗണപതി ഉപാസനകളിൽ ഒന്നാണിത്. വാഞ്ച എന്നാൽ ആഗ്രഹം, അഭിവാഞ്ച എന്നെല്ലാമാണ് അർത്ഥം. കൽപ്പലത എന്നാൽ ആഗ്രഹി ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നമുക്ക് നൽകുന്ന സ്വർഗീയമായൊരു വള്ളിച്ചെടി, കൽപ്പവൃക്ഷം പോലെയുള്ളതാണ്. അതായത് ഭക്തരുടെ ന്യായമായിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും സഫലമാക്കുന്നൊരു ഗണപതി ഭാവമാണ് വാഞ്ചാ കൽപ്പലത ഗണപതി ഭാവം. ഈ ഹോമം സാധാരണ ഗണപതി ഹോമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് അതിൻ്റെ മന്ത്രഘടന കൊണ്ടാണ്. ഇതിൽ ഗണപതി മന്ത്രത്തിനോടൊപ്പം ശ്രീവിദ്യ, അതായത് ലളിതാ പരമേശ്വരിയുടെ ഉപാസനാക്രമമാണ് ഇത് സമന്വയിച്ചിരി സമന്വയിച്ചിട്ടുണ്ട്. ശാക്തേയ യാഗത്തിൻ്റെ തുടക്കത്തിൽ ഇത് നടത്തുന്നത് ദേവീ ചൈതന്യത്തിനെ ഉയർത്തുവാനും അത് ഉണർത്തുവാനും തടസ്സമില്ലാതെ ഈ യാഗം പൂർത്തീകരിക്കുവാനുമാണ്. വിവാഹം, സന്താനലബ്ധി, തൊഴിൽപരമായുള്ള വിജയം, വിദേശയാത്ര തുടങ്ങിയ ഭക്തരുടെ പ്രത്യേകമായിരിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലമാകുവാനും ഈ ഹോമം അത്യുത്തമം തന്നെയായിട്ടാണ് പറയുന്നത്. ശ്രീവിദ്യയുമായി ബന്ധമുള്ളതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇത് പഠനത്തിലും പരീക്ഷകളിലും ഉന്നത വിജയം നേടുവാൻ ഈ ഉപാസന സഹായിക്കുന്നുണ്ട്. ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വേഗത്തിൽ പൂർത്തിയാക്കുവാൻ ഈ ഗണപതി ഭാവത്തിൻ്റെ അനുഗ്രഹം വഴി സാധിക്കുന്നതാണ്. ഗണപതി ഹോമത്തിന് ശേഷം സാരസ്വത ഹോമം നടക്കും. അറിവിൻ്റെയും കലകളുടെയും ദേവിയായ സരസ്വതിയെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് നടത്തുന്ന ഈ ഹോമം വിദ്യാലാഭത്തിനും ബുദ്ധിശക്തിക്കും വളരെയധികം വിശേഷമാണ്. ഈ ഹോമത്തിൽ പ്രധാനമായും ജപിക്കുന്നത് സാരസ്വത സൂക്തവും സരസ്വതി മൂലമന്ത്രവുമാണ്. യാഗശാലയിലെ പവിത്രമായിരിക്കുന്ന പുക ശ്വസിക്കുന്നതിലൂടെ ബുദ്ധിശക്തിയെ ഉണർത്തുന്ന നാഡികൾക്ക് ഉണർവ് ലഭിക്കും എന്നാണ് താന്ത്രിക ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ആർക്കും ഈ ഹോമത്തിൽ പങ്കുചേരാം. പുതിയൊരു കാര്യം പഠിക്കുവാൻ തുടങ്ങുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഇത് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നതായിരിക്കുന്ന കുട്ടികൾക്ക് ഏകാഗ്രതയും ശ്രദ്ധയും വർദ്ധിക്കുവാൻ ഈ ഹോമം സഹായിക്കുന്നു. പരീക്ഷകളിൽ ഉന്നതമായിരിക്കുന്ന വിജയം നേടുവാൻ സരസ്വതി കടാക്ഷം അത്യന്താപേക്ഷിതം തന്നെയായിട്ടാണല്ലോ കണക്കാക്കുന്നത്. ഇതിനുശേഷം ലളിതാ പരമേശ്വരി ഹോമമാണ്.
ശ്രീവിദ്യാ ഉപാസനയിലെ പ്രധാന ദേവതയാണ് ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരി. സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദേവി. കരുണയുടെയും ഐശ്വര്യം നൽകുന്നതിൻ്റെയും പരമമായൊരു ഭാവമാണിത്. പ്രപഞ്ചത്തിൻ്റെ ആദിശക്തിയായ ലളിതാംബികയെ അഗ്നിയിൽ ആവാഹിച്ച് നടത്തുന്ന ഈ ഹോമം സർവ സൗഭാഗ്യദായകമാണ്. മനസ്സിന് ശാന്തിയും തെളിച്ചവും നൽകുന്നതിനോടൊപ്പം തന്നെ ഭക്തരിൽ ഒരു പോസിറ്റീവായൊരു വലിയൊരു മാറ്റം ഈ പൂജ ദർശിക്കുന്നത് വഴി ഉണ്ടാകുന്നതാണ്. താന്ത്രിക വിദ്യയിലെ ഏറ്റവും ഉന്നതമായ ശ്രീവിദ്യയുമായി ബന്ധപ്പെട്ട ഹോമമായതുകൊണ്ട് തന്നെ ഇത് ആത്മീയമായ ഉന്നതിക്കും നമ്മളെ സഹായിക്കുന്നു. ഈ ഹോമത്തിന് ശേഷം തൃഷ്ടുപ്പ് ഹോമം ആരംഭിക്കും. വേദങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഛന്ദസ്സാണ് തൃഷ്ടുപ്പ്. തൃഷ്ടുപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം മൂന്ന് ഘട്ടങ്ങളിലായി സ്തുതിക്കപ്പെടുന്നത് എന്നാണ്. ഇതിൽ പതിനൊന്ന് അക്ഷരങ്ങൾ വീതമുള്ള നാല് പാദങ്ങളാണ് ഉള്ളത്. ആകെ നാൽപ്പത്തിനാല് അക്ഷരങ്ങൾ. വൈദിക രഹസ്യം അനുസരിച്ച് ഈ നാൽപ്പത്തിനാല് അക്ഷരങ്ങൾ പ്രപഞ്ചത്തിലെ ശക്തിയുടെയും വീര്യത്തിൻ്റെയും പ്രതീകമാണ്. താന്ത്രിക വിദ്യയിലെ തൃഷ്ടുപ്പിനെ വജ്രം പോലെ ദൃഢമായ ഒന്നായാണ് കണക്കാക്കുന്നത്. ഒരു കോട്ട കെട്ടുന്നത് പോലെ ഭക്തനു ചുറ്റും മന്ത്രങ്ങൾ കൊണ്ട് സംരക്ഷണം തീർക്കുവാൻ തൃഷ്ടുപ്പ് ഛന്ദസ്സിന് സാധിക്കുന്നതാണ്. സംസാരിക്കുന്ന വാക്കുകൾക്ക് ശക്തി ലഭിക്കാനും എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ വിജയിപ്പിക്കാനുമുള്ളതായിരിക്കുന്ന ബുദ്ധിശക്തി നൽകുവാനും ഈ ഹോമം സഹായിക്കുന്നു. ശത്രുക്കളിൽ നിന്നോ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നോ സംരക്ഷണം നൽകുന്നൊരു കവചമായിട്ട് ഈ മന്ത്രാക്ഷരങ്ങൾ പ്രവർത്തിക്കുന്നു. ചുരുക്കത്തിൽ തൃഷ്ടുപ്പ് എന്നത് ഒരുവൻ്റെ ആത്മവീര്യത്തെ ഉണർത്താനുള്ളതായിരിക്കുന്ന ശബ്ദരൂപമായ ഔഷധമാണ് എന്ന് പറയാം. ഈ ഹോമത്തിന് ശേഷം വിദ്യാസരസ്വതി പൂജ നടക്കും. മൂന്നാം ദിവസം ശാക്തേയ യാഗത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഐശ്വര്യലക്ഷ്മി പൂജയ്ക്കും മഹാശ്രീചക്ര നവാവരണ പൂജയ്ക്കും മുന്നോടിയായിട്ടാണ് വിദ്യാസരസ്വതി പൂജ ക്രമീകരിച്ചിരിക്കുന്നത്. വിദ്യയും ബുദ്ധിയുമുണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്മി നൽകുന്ന ഐശ്വര്യം ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കൂ എന്ന വലിയ തത്വമാണ് ഇതിലൂടെ വ്യക്തമാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വെളുത്ത പട്ടുവസ്ത്രവും വെളുത്ത താമരയും ധരിച്ച് വീണയും പുസ്തകവും ജപമാലയും കൈകളിലേന്തിയ വിദ്യാരൂപിണിയായ ദേവിയായാണ് ഇവിടെ ഭഗവതിയെ ആരാധിക്കുന്നത്. അതീവ ശക്തിയുള്ള സരസ്വതി മൂലമന്ത്രം, സാരസ്വത സൂക്തം എന്നിവ ഉരുവിട്ടാണ് ഈ പൂജ നിർവഹിക്കുന്നത്. യാഗശാലയിലെ പവിത്രമായ അന്തരീക്ഷത്തിൽ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഭക്തരുടെ ബുദ്ധിമണ്ഡലത്തെ ഉണർത്തുവാൻ വളരെയധികം സഹായിക്കുന്നു. ബ്രഹ്മശ്രീ മാടവനമന വേണു നമ്പൂതിരിയുടെ ആചാര്യത്വത്തിൽ നടക്കുന്ന ഈ പൂജ അറിവ് നേടുന്നതിലെ തടസ്സങ്ങളെല്ലാം തന്നെ നീക്കി ജ്ഞാനത്തിൻ്റെ പാത തുറന്നു നൽകുവാൻ ലക്ഷ്യമിടുന്നതാണ്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത വർദ്ധിപ്പിക്കുവാനും പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതെ ഓർത്തു വയ്ക്കുവാനുള്ളതായിരിക്കുന്ന കഴിവ് സരസ്വതി കടാക്ഷത്താൽ ലഭിക്കുവാനും പരീക്ഷകളിലെ ഭയമെല്ലാം തന്നെ മാറി ഉന്നത വിജയം നേടുവാനും ഇത് സഹായിക്കുന്നു. സംഗീതം, നൃത്തം, എഴുത്ത് തുടങ്ങിയ കലകളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് തങ്ങളുടെ സർഗാത്മകത വർദ്ധിപ്പിക്കുവാനും ആ രംഗത്തിൽ പ്രശസ്തി നേടുവാനും ഭഗവതിയുടെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. വിദ്യാസരസ്വതി പൂജയ്ക്ക് ശേഷം ഐശ്വര്യലക്ഷ്മി പൂജയും തുടർന്ന് നടക്കുന്ന മംഗലാരതിയും അതീവ പ്രാധാന്യമുള്ളതാണ്. ശാക്തേയ യാഗത്തിൻ്റെ സത്തായ സമ്പത്തും സൗഭാഗ്യവും ഭക്തരിലേക്ക് എത്തുന്ന നിമിഷങ്ങളാണിവ. അഷ്ടലക്ഷ്മിമാരിൽ ഒരാളായ ഐശ്വര്യലക്ഷ്മി കേവലം പണമല്ല, മറിച്ച് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും വിജയവുമെല്ലാം തന്നെ നൽകുന്നൊരു ഭഗവതിയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ നീങ്ങി കുടുംബത്തിൽ സമൃദ്ധി ഉണ്ടാകുവാൻ ഈ പൂജയിൽ പങ്കെടുക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ഹോമങ്ങൾക്കും പൂജകൾക്കും ശേഷം കർപ്പൂരദീപം ഉഴിഞ്ഞുകൊണ്ട് നടക്കുന്ന അതീവ ഭക്തി നിർഭരമായിരിക്കുന്നൊരു സമാപന കർമ്മമാണ് മംഗളാരതി. മംഗളാരതി കൺകുളിർക്കെ ദർശിക്കുകയും ആ ദീപജ്വാല പ്രവാഹം കണ്ണുകളിൽ എത്തുകയും ചെയ്യുന്നത് വഴി ഭഗവതിയുടെ അനുഗ്രഹം നേരിട്ട് ശരീരത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് വിശ്വാസം. മനസ്സിലെ അശാന്തിയും ഭയവും നീക്കി പ്രകാശപൂർണമായിരിക്കുന്നൊരു ചിന്താഗതി ഉണ്ടാകുവാൻ ഈ ദർശനം നമ്മളെ സഹായിക്കുന്നു. തുടർന്ന് കാലത്തെ ഏഴര മുതൽ പതിനൊന്നര വരെ മൂന്നാം ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതീവ നിഗൂഢവുമായിരിക്കുന്നൊരു കർമ്മമായ മഹാശ്രീചക്ര നവാവരണ പൂജ നടക്കുന്നു. ശാക്തേയ ഉപാസനയിലെ പരമോന്നത പൂജയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. പ്രശസ്ത താന്ത്രിക ആചാര്യൻ ബ്രഹ്മശ്രീ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഈ പൂജ നടക്കുന്നു എന്നത് ഇതിൻ്റെ ആത്മീയ ഗാംഭീര്യം വർദ്ധിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ തന്നെ പ്രതീകമായിരിക്കുന്ന ശ്രീചക്രത്തിലെ ഒൻപത് ആവരണങ്ങളെ അഥവാ ഒൻപത് മതിലുകളെ ഉപാസിക്കുന്നൊരു രീതിയാണിത്. ശ്രീചക്രത്തിൻ്റെ മധ്യബിന്ദുവിൽ ലളിതാ പരമേശ്വരി കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ഓരോ ആവരണത്തിലും പ്രത്യേകം ദേവതമാരുണ്ട്. അവരെ ഓരോരുത്തരെയും പൂജിച്ച് പ്രീതിപ്പെടുത്തിയ ശേഷമാണ് കേന്ദ്രബിന്ദുവിലെ ദേവതയിലേക്ക് എത്തുന്നത്. അതെങ്ങനെയാണ് എന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് നോക്കാം. ഒന്നാം ആവരണം ത്രൈലോക്യ മോഹന ചക്രം എന്നാണ് പറയുക. ശ്രീചക്രത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ചതുരശ്ര രൂപമാണിത്. ഇതിനെ ഭൂപുരം എന്നാണ് വിളിക്കുക. പ്രപഞ്ചത്തിലെ സകല തടസ്സങ്ങളെയും നീക്കി മനസ്സിനെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് ഈ ആവരണത്തിനെ പൂജിക്കുന്നത്. രണ്ടാം ആവരണം സർവാശാ പരിപൂരക ചക്രം. പതിനാറ് ദളങ്ങളുള്ള ഒരു താമരയാണിത്.
ഭക്തരുടെ ന്യായമായിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും അഥവാ ആശകളെയും സഫലമാക്കുന്നൊരു ഘട്ടമാണിത്. മൂന്നാം ആവരണം സർവസംക്ഷോഭണ ചക്രം എന്നാണ് പറയുക. എട്ട് ദളങ്ങളുള്ളൊരു താമരയാണിത്. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന വികാരങ്ങളെയും അസ്വസ്ഥതകളെയും എല്ലാം തന്നെ അടക്കി ശാന്തി നൽകുകയാണ് ചെയ്യുന്നത്. നാലാം ആവരണം സർവഭാഗ്യദായക ചക്രമാണ്. പതിനാല് ത്രികോണങ്ങൾ ചേർന്ന രൂപമാണിത്. ജീവിതത്തിൽ ഭാഗ്യവും ഐശ്വര്യവും സർവവിധ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുന്നൊരു ഘട്ടമാണിത്. അഞ്ചാം ആവരണം സർവാർത്ഥ സാധക ചക്രം എന്നാണ് പറയുക. പത്ത് ത്രികോണങ്ങൾ ചേർന്നതാണിത്. നാം ചെയ്യുന്ന കർമ്മങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ ഈ പൂജ സഹായിക്കുന്നു. ആറാം ആവരണം സർവരക്ഷാകര ചക്രമാണ്. പത്ത് ത്രികോണങ്ങൾ ചേർന്നത് തന്നെ. ഭക്തന് ചുറ്റും ഒരു രക്ഷാകവചം തീർത്ത് എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷണം ഇത് നൽകുന്നു. ഏഴാം ആവരണം സർവരോഗഹര ചക്രമാണ്. എട്ട് ത്രികോണങ്ങൾ ചേർന്നൊരു രൂപമാണിത്. ശാരീരികവും മാനസികവുമായിരിക്കുന്ന രോഗങ്ങളെയെല്ലാം തന്നെ ശമിപ്പിച്ച് പൂർണ്ണ ആരോഗ്യം ഇത് പ്രദാനം ചെയ്യുന്നു. എട്ടാം ആവരണം സർവസിദ്ധിപ്രദ ചക്രമാണ്. ശ്രീചക്രത്തിൻ്റെ നടുവിലുള്ള പ്രധാന ത്രികോണമാണ് ത്രികോണമാണിത്. ഇത് വിദ്യ, ബുദ്ധി, ആത്മീയ ശക്തി തുടങ്ങിയ സകല സിദ്ധികളെയും നമുക്ക് നൽകുന്നു. ഒൻപതാം ആവരണം സർവാനന്ദമയ ചക്രം എന്നാണ് പറയുക. ശ്രീചക്രത്തിൻ്റെ മധ്യത്തിലുള്ള ബിന്ദുവാണിത്. ഇവിടെയാണ് ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി കുളി കുടികൊള്ളുന്നത്. ഇവിടെ എത്തുമ്പോൾ ഭക്തൻ പരമാനന്ദം അനുഭവിക്കുന്നു. ഈ പൂജയിൽ പങ്കെടുക്കുന്നത് ശരിക്കുമൊരു ആത്മീയ യാത്രയായിട്ട് തന്നെ പറയാം. ഒരു സാധാരണ മനുഷ്യൻ ലൗകികമായ ആഗ്രഹങ്ങളിൽ നിന്ന് ആരംഭിച്ച് പരമമായ ആനന്ദത്തിലേക്ക് ആനന്ദത്തിലേക്ക് എത്തുന്നൊരു പ്രക്രിയയാണിത്. ഒൻപത് ആവരണ പൂജകളും കഴിയുന്നതായിരിക്കുന്ന സമയത്തിൽ പ്രപഞ്ചത്തിലെ മുഴുവൻ പോസിറ്റീവ് ഊർജവും യാഗശാലയിൽ കേന്ദ്രീകരിക്കുന്നു. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള ഭൗതികവും ആത്മീയവുമായിരിക്കുന്ന സകല സിദ്ധികളും ഈ പൂജയുടെ ദർശനത്തിലൂടെ ലഭിക്കും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒൻപത് ആവരണങ്ങൾ നവഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്നു എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ കഠിനമായിരിക്കുന്ന ഗ്രഹദോഷങ്ങളുള്ളതായിരിക്കുന്ന വ്യക്തികൾക്ക് ഈ പൂജ പൂജയിൽ പങ്കെടുക്കുന്നത് വലിയൊരു പരിഹാരം തന്നെയായിട്ട് പറയാം. മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ശുദ്ധീകരിക്കുന്ന ഒരു പവിത്രമായിരിക്കുന്ന ഒരു അനുഭവം ഭക്തർക്ക് ഈ പൂജ ദർശിക്കുന്നതിലൂടെ കൈവരുന്നതാണ്. മഹാശ്രീചക്ര നവാവരണ പൂജയെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കുന്നത് ബ്രഹ്മശ്രീ യോഗേഷ് ശർമ്മയുടെ സംഗീതാർച്ചനയും ശ്രീമതി വിനീതയുടെ നൃത്ത സമർപ്പണവും കൂടി ചേർന്നാണ്.
ശ്രീചക്രത്തിലെ ഒൻപത് ആവരണങ്ങളെ ആചാര്യൻ പൂജിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ തന്നെ ഓരോ ആവരണത്തിനും അനുയോജ്യമായിരിക്കുന്ന പ്രത്യേക കീർത്തനങ്ങൾ ആലപിക്കുന്ന ഒരു രീതിയാണ് നവാവരണ സംഗീതാർച്ചന എന്ന് പറയുന്നത്. സാധാരണയായിട്ട് കർണാടക സംഗീതത്തിലെ അതിപ്രശസ്തമായിരിക്കുന്ന നവാവരണ കൃതികളാണ് ഇതിനായിട്ട് ആലപിക്കുന്നത്. ഓരോ ആവരണത്തിലെയും ദേവതയെയും അതുപോലെ തന്നെ ചക്രത്തിൻ്റെ പേരിനെയും രാഗഭാവത്തിലൂടെ യോഗേഷ് ശർമ്മ സമർപ്പിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ യാഗശാല ഒന്നാകെ ദേവീമയമായിട്ട് മാറുന്നു. താന്ത്രികമായിരിക്കുന്ന മന്ത്രങ്ങൾക്കൊപ്പം സംഗീതം കൂടി ചേരുമ്പോൾ അത് ഭക്തരുടെ ഹൃദയത്തിലേക്ക് വേഗത്തിൽ ആത്മീയ ഊർജം എത്തിക്കുന്നു. ശ്രീവിദ്യാ ഉപാസനയുടെ ദൃശ്യാവിഷ്കാരമായാണ് ശ്രീമതി വിനീതയുടെ നൃത്ത സമർപ്പണം ഇവിടെ നടക്കുന്നത്. ശ്രീചക്ര പൂജയിലെ മുദ്രകൾ പോലെ തന്നെ നൃത്തത്തിലെ മുദ്രകളിലൂടെ ദേവിയുടെ വിവിധ ഭാവങ്ങളെ ശ്രീമതി വിനീത ആവിഷ്കരിക്കുന്നു. താളവും സംഗീതവും താന്ത്രിക പൂജയും ഒരേ ലയത്തിൽ ഒത്തുചേരുന്ന ഈ സമയം ഭക്തർക്ക് ദൃശ്യ ശ്രവ്യ വിരുന്നിനപ്പുറം ഒരു വലിയ ആത്മീയ അനുഭവം തന്നെ നൽകുന്നതാണ്. സംഗീതവും നൃത്തവും ഭക്തരുടെ മനസ്സിനെ ഏകാഗ്രമാക്കുവാനും പൂജയുടെ ഗഹനമായിരിക്കുന്ന അർത്ഥങ്ങൾ ഉൾക്കൊള്ളുവാനും സഹായിക്കുന്നു എന്നാണ് പറയുക. ഈ ഹോമത്തിന് ശേഷം നടക്കുന്ന മംഗളാരതി അതീവ ധന്യമാകുന്നത് ചോറ്റാനിക്കര ദേവീക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാടിൻ്റെ മഹനീയ സാന്നിധ്യം കൊണ്ടാണ്. കേരളത്തിലെ ശാക്തേയ ഉപാസനയുടെ കേന്ദ്രബിന്ദുവായ ചോറ്റാനിക്കര അമ്മയുടെ തന്ത്രി തന്നെ നേരിട്ടെത്തും എന്നുള്ളത് ഈ ശാക്തേയ യാഗത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരവും ആത്മീയ പൂർണ്ണതയുമാണ്. ഇതിനുശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നടക്കുന്ന ഏറ്റവും ആകർഷകവും ഐശ്വര്യപ്രദവുമായിരിക്കുന്നൊരു ചടങ്ങാണ് ആയിരത്തിയെട്ട് വനിതകളുടെ കനകധാരാ സ്തോത്ര പാരായണം. സാന്ദീപനി സാധനാലയത്തിൻ്റെ അവതരണത്തിൽ നടക്കുന്ന ഈ ചടങ്ങ് ഭക്തിയുടെയും സ്ത്രൈണ ശക്തിയുടെയും അപൂർവ സംഗമമാണ്. ആദിശങ്കരാചാര്യർ രചിച്ച അതീവ ശക്തിയുള്ള സ്തോത്രമാണ് കനകധാരാ സ്തോത്രം. ദരിദ്രയായ ഒരു സ്ത്രീ തനിക്ക് നൽകുവാൻ ഒന്നുമില്ലാതെ ഒരു ഉണക്ക നെല്ലിക്ക ഭിക്ഷയായി നൽകിയ സമയത്തിൽ അവളുടെ ദാരിദ്ര്യം കണ്ട് മനസ്സലിഞ്ഞ ശങ്കരാചാര്യർ മഹാലക്ഷ്മിയെ സ്തുതിച്ചു പാടിയതാണ് ഈ സ്തോത്രം. ഇതിൽ സംപ്രീതയായ ലക്ഷ്മി ദേവി ആ വീടിന് മുകളിൽ സ്വർണ്ണ നെല്ലിക്കകൾ കനകധാരയായി അഥവാ മഴ പോലെ വർഷിച്ചു എന്നാണ് ഐതിഹ്യം. ആയിരത്തിലധികം വനിതകൾ ഭക്തിപൂർവം കൈകൾ കൂപ്പി മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന കാഴ്ച മനസ്സിന് ശാന്തിയും കണ്ണിന് കുളിർമയും നൽകുന്നൊരു ഒന്നാണ്. യാഗശാലയിൽ അഗ്നി ജ്വലിക്കുമ്പോൾ ഈ മന്ത്രധ്വനികൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നത് ആത്മീയമായൊരു പൂർണ്ണത നൽകുന്നു. ആത്മീയ ചിട്ടയോടെ ഭക്തരെ വാർത്തെടുക്കുന്ന സാന്ദീപനി സാധനാലയത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പാരായണത്തിന് അതീവ ചിട്ടയും താളവും ഉണ്ടാകും. ആയിരത്തിയെട്ട് പേര് ഒരേ സ്വരത്തിലും ഒരേ ലയത്തിലും ഈ സ്തോത്രം ചൊല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ശബ്ദ തരംഗങ്ങൾ പ്രപഞ്ചശക്തിയെ ഉണർത്തുവാൻ പ്രാപ്തിയുള്ളതാണ്.
കുടുംബത്തിലെ ദാരിദ്ര്യവും കടബാധ്യതകളുമെല്ലാം തന്നെ നീങ്ങി സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധി ഉണ്ടാകുവാൻ കനകധാര സ്തോത്ര പാരായണം അത്യുത്തമമാണ്. സ്ത്രീ ശക്തിയുടെ പ്രതീകമായിട്ട് ആയിരത്തിയെട്ട് വനിതകൾ ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് ലോക നന്മയ്ക്കും കുടുംബത്തിൻ്റെ സുരക്ഷിതത്വത്തിനുമുള്ളതായിരിക്കുന്ന വലിയൊരു ഊർജമായിട്ട് തന്നെ മാറുന്നു. കനകധാര സ്തോത്ര പാരായണത്തിനൊപ്പം തന്നെ നടക്കുന്ന അതിവിശിഷ്ടമായിരിക്കുന്നൊരു പാരായണമാണ് ദേവി മാഹാത്മ്യ പാരായണം. ശ്രീ നന്ദനം നാരായണീയം ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. ശാക്തേയ ഉപാസനയുടെ നട്ടെല്ല് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ദേവി മാഹാത്മ്യം ആയിരത്തിയെട്ട് വനിതകളുടെ കനകധാര സ്തോത്ര പാരായണത്തിനൊപ്പം തന്നെ യാഗവേദിയിൽ ഭക്തിയുടെ അലയൊളികൾ സൃഷ്ടിക്കുന്നു എന്നാണ് പറയുന്നത്. ശ്രീമദ് ദേവി ഭാഗവതത്തിലെയും മാർക്കണ്ഡേയ പുരാണത്തിലെയും പ്രധാന ഭാഗമാണിത്. എഴുന്നൂറ് ശ്ലോകങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനെ സപ്തശതി എന്നും പേരുണ്ട്. മധുകൈടഭ നിഗ്രഹം, മഹിഷാസുരവധം, ശുംഭ നിശുംഭവധം എന്നീ മൂന്ന് പ്രധാന ഘട്ടങ്ങളിലൂടെ ദേവി തിന്മയെ നിഗ്രഹിച്ച് നന്മയെ പുനഃസ്ഥാപിക്കുന്നതാണ് ഇതിലെ ഇതിവൃത്തം. ദേവി മാഹാത്മ്യത്തിലെ ഓരോ അധ്യായവും ദേവി അസുരന്മാരെ നിഗ്രഹിച്ച് ദേവന്മാരെ സംരക്ഷിക്കുന്ന കഥകളാണ്. ഇത് കേൾക്കുന്നത് നമ്മുടെ മനസ്സിലെ അകാരണമായ ഭയം, ആശങ്കകൾ, ആത്മവിശ്വാസമില്ലായ്മ എന്നിവയെല്ലാം തന്നെ മാറ്റുവാനും ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ളതായിരിക്കുന്ന മനോധൈര്യം ലഭിക്കുവാനും സഹായിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെയും ശത്രുതയെല്ലാം തന്നെ ദഹിപ്പിക്കുവാൻ ഈ പാരായണ ശ്രവണം സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ദുഷ്ടശക്തികളിൽ നിന്നും ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒരു കവചം പോലെ ഇത് പ്രവർത്തിക്കുന്നു. ഭക്തിപൂർവം ദേവീ മാഹാത്മ്യം കേൾക്കുന്നത് മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെ അകറ്റി സമാധാനം പ്രദാനം ചെയ്യുവാൻ അത്യുത്തമമാണ്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുടെ ഫലങ്ങളായുണ്ടായ പാപ പാപഫലങ്ങളെ കുറയ്ക്കുവാനും ഈ ശ്രവണം ഉത്തമമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. യാഗശാലയിലെ പവിത്രമായ പുകയ്ക്കും മന്ത്രധ്വനികൾക്കും ഇടയിലിരുന്ന് ദേവീ മാഹാത്മ്യം കേൾക്കുന്നത് ഒരു ഭക്തന്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായിരിക്കുന്ന ഉന്നതിക്ക് വഴിതെളിയിക്കുന്നു. ദേവീ മാഹാത്മ്യ പാരായണത്തിന് ശേഷം വൈകുന്നേരം അഞ്ചര മുതൽക്കായിട്ട് മഹാഭഗവതി സേവ ആരംഭിക്കും. സന്ധ്യാസമയത്തെ ദീപങ്ങൾ തെളിയിച്ചു വെച്ചുകൊണ്ട് നടക്കുന്ന ഈ പൂജ ദർശിക്കുന്നത് നമ്മുടെ മനസ്സിലെ അന്ധകാരങ്ങളെയെല്ലാം തന്നെ നീക്കി ശുഭമായിരിക്കുന്ന ചിന്തകൾ അവിടെ ഉണ്ടാകുവാൻ സഹായിക്കുന്നു. ലളിതാ സഹസ്രനാമം ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ദേവീ സ്തോത്രങ്ങൾ ചൊല്ലി നടത്തുന്ന ഈ പൂജ കേൾക്കുന്നത് ആത്മീയമായ വലിയൊരു ഊർജം നമുക്ക് പ്രദാനം നൽകുന്നതാണ്. വൈകുന്നേരം ഏഴര മുതൽക്കായിട്ട് ഗുരുതി സമർപ്പണം, മഹാദീപാരാധന, യാഗസമാപന ചടങ്ങുകൾ, ധ്വജാവരോഹണം എന്നിവയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ശാക്തേയ പൂജകളുടെയും ദേവി ഉപാസനകളുടെയും പൂർണ്ണതയായാണ് ഗുരുതി സമർപ്പണം ഇവിടെ നടക്കുന്നത്. ദേവിയുടെ ഉഗ്രരൂപത്തെ ശാന്തമാക്കുവാനും ദേശത്തിൽ നിന്നും ഭക്തരുടെ ജീവിതത്തിൽ നിന്നും സകല ദോഷങ്ങളെയും നെഗറ്റീവ് ഊർജങ്ങളെയും ആവാഹിച്ചു മാറ്റുവാനും ഗുരുതി നടത്തുന്നു.
ശത്രുദോഷ നിവാരണം, ബാധാദോഷങ്ങളിൽ നിന്നുള്ള മോചനം, രോഗശാന്തി എന്നിവയ്ക്ക് ഗുരുതി ദർശനം അതീവ ഫലപ്രദമാണ്. ശേഷം മഹാദീപാരാധനയാണ്. യാഗശാലയിലെയും ക്ഷേത്രത്തിലെയും എല്ലാ ദീപങ്ങളും ഒരേ സമയം തെളിയുന്ന അതിമനോഹരമായിരിക്കുന്നൊരു നിമിഷമാണിത്. ഹോമകുണ്ഡങ്ങളിലെ അഗ്നിയും ആചാര്യന്മാർ ഒഴിയുന്ന ദീപങ്ങളും ഒത്തുചേരുന്നതായിരിക്കുന്ന സമയത്തിൽ യാഗഭൂമി ഒരു ദിവ്യപ്രഭയാൽ നിറയുന്നു. ഇത് ദർശിക്കുന്നത് വഴി മനസ്സിലെ അന്ധകാരം നീങ്ങി ഐശ്വര്യം കൈവരും എന്നാണ് വിശ്വാസം. തുടർന്ന് യാഗസമാപന ചടങ്ങുകളാണ്. ദിവസങ്ങൾ നീണ്ടുനിന്ന തപസ്സിൻ്റെയും മന്ത്രോച്ചാരണങ്ങളുടെയും ധന്യമായൊരു സമാപ്തിയാണിത്. യാഗത്തിൻ്റെ സത്ത മുഴുവൻ അഗ്നിദേവനിലൂടെ ഭഗവാനിലേക്ക് സമർപ്പിക്കുന്ന ചടങ്ങുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. യാഗത്തിന് നേതൃത്വം നൽകിയ ബ്രഹ്മശ്രീ മാടവനമന വേണു നമ്പൂതിരി ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ആചാര്യന്മാരെ ഭക്തന്മാർ വർ വന്ദിക്കുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്യുന്ന നിമിഷങ്ങളാണിവ. ഇതിനുശേഷം ധ്വജാവരോഹണം നടക്കും. യാഗത്തിൻ്റെ ആരംഭത്തിൽ ഉയർത്തിയ പവിത്രമായ യാഗധ്വജം താഴ്ത്തുന്ന ചടങ്ങാണിത്. ഒരു മഹാദൗത്യം വിജയകരമായിട്ട് പൂർത്തിയായി എന്നതിൻ്റെ ഒരു വിളംബരമായിട്ട് ഇതിനെ കണക്കാക്കാം. ധ്വജാവരോഹണ സമയത്തിൽ അവിടെ സന്നിഹിതരാകുന്നത് വഴി യാഗത്തിൻ്റെ മുഴുവൻ പുണ്യവും ഭക്തർക്ക് ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ആവാഹിക്കപ്പെട്ട ചൈതന്യം ലോകം മുഴുവൻ വ്യാപിക്കുന്നതിനായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് അവസാനിക്കുന്നത്. ഈ ചടങ്ങുകളോടുകൂടി Aagneyam എന്ന മഹായാഗം മംഗളകരമായിട്ട് പൂർത്തിയാകുന്നു. ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് ഒരായുസിലെ തന്നെ വലിയ പുണ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. യാഗശാലയിലെ ഊർജം ഒരു ഭക്തൻ്റെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകളെ പൂർണ്ണമായും നീക്കി ഒരു പുനർജന്മത്തിന് തുല്യമായ അനുഭവം നൽകുന്നു. ഇങ്ങനെയൊരു മഹായാഗത്തിൽ മുഴുവനായി പങ്കെടുത്ത് സമാപന ചടങ്ങായ ധ്വജാവരോഹണം വരെ ദർശിക്കുന്നത് ഒരു വ്യക്തിക്ക് മാത്രമല്ല, അവരുടെ കുടുംബത്തിലെ മുൻഗാമികൾക്കും വരും തലമുറകൾക്കും പുണ്യം നൽകുന്ന ഒന്നാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.